അപകീർത്തികരമായ പ്രസ്താവന, പി പി ദിവ്യയ്ക്കും പ്രശാന്തനുമെതിരെ മാനനഷ്ട കേസ് നൽകി നവീൻ ബാബുവിന്റെ കുടുംബം. മുൻ എ ഡി എം നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് അപകീർത്തികരമായ പരസ്യ പ്രസ്താവന നടത്തിയ പി പി ദിവ്യയ്ക്കും പ്രശാന്തനുമെതിരെ മാനനഷ്ട കേസുമായി എ ഡി എമ്മിന്റെ കുടുംബം. അറുപത്തഞ്ച് ലക്ഷം രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടാണ് പത്തനംതിട്ട സബ് കോടതിയിൽ ഹർജി നൽകിയത്. നവംബർ പതിനൊന്നിന് കേസ് പരിഗണിക്കും. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റായിരുന്ന P P Divya A D M Naveen ബാബുവിനെതിരെ മരണത്തിന് മുൻപും ശേഷവും തെറ്റായ പരാമർശങ്ങൾ നടത്തിയെന്നാണ് പരാതി. പലതവണ ഇക്കാര്യം ആവർത്തിച്ചു. നവീൻ കൈക്കൂലി വാങ്ങിയെന്ന് ആരോപിച്ച ടി വി പ്രശാന്തന് അത് തെളിയിക്കാൻ കഴിഞ്ഞില്ലെന്നും ഹർജിയിൽ പറയുന്നു. പത്തനംതിട്ടയിലേക്ക് എ ഡി എമ്മായി സ്ഥലം മാറ്റം ലഭിച്ച നവീൻ ബാബുവിനെ കഴിഞ്ഞ വർഷം ഒക്ടോബർ പതിനഞ്ചിന് കണ്ണൂരിലെ ക്വാർട്ടേഴ്സിൽ തൂങ്ങിമരിച്ച നിലയിലാണ് കണ്ടെത്തിയത്. നവീന്റെ യാത്രയയപ്പ് യോഗത്തിലാണ് ദിവ്യ വിവാദ പരാമർശങ്ങൾ നടത്തിയത്. എന്നാൽ നവീൻ ബാബു കൈക്കൂലി വാങ്ങാത്ത ഉദ്യോഗസ്ഥനാണെന്ന് ലാൻഡ് റവന്യൂ കമ്മീഷണറുടെ റിപ്പോർട്ടും വിജിലൻസ് റിപ്പോർട്ടും സാക്ഷ്യപ്പെടുത്തുന്നുണ്ടെന്ന് ഹർജിയിൽ പറയുന്നു. നവീൻ ബാബുവിനെതിരെ പ്രശാന്തൻ മുഖ്യമന്ത്രിക്ക് അയച്ചു എന്ന് പറയുന്ന പരാതി ആ ഓഫീസിൽ കിട്ടിയിട്ടില്ല എന്നതും ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. എ ഡി എമ്മിന്റെ മരണം അന്വേഷിച്ച പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ കുറ്റപത്രത്തിലെ അപാകതകൾ ചൂണ്ടിക്കാട്ടി നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷ കണ്ണൂർ കോടതിയെ സമീപിച്ചിരുന്നു. ഡിസംബറിൽ സെഷൻസ് കോടതി ഇത് പരിഗണിക്കും. മരണത്തിന് പിന്നിലെ ഗൂഢാലോചന അന്വേഷിക്കണമെന്ന നവീന്റെ കുടുംബത്തിന്റെ പരാതിയിലും ഇതുവരെ തുടർ നടപടി ഉണ്ടായിട്ടില്ല.